സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത നയമാണ് എല്ലാ പഞ്ചായത്തിലും കളിക്കളമെന്നത്. എന്നാൽ എൽ ഡി എഫ് ഭരണസമിതിയുള്ള ഇടുക്കിയിലെ കരുണാപുരം പഞ്ചായത്തിന് ആ കാര്യം അറിയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞ് യുവാക്കൾ കളിച്ചിരുന്ന വോളിബോൾ കോർട്ടിലെ നെറ്റ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം അറുത്തുമാറ്റി എന്നാണ് പരാതി.
മൂന്ന് പതിറ്റാണ്ട് പഴക്കമുള്ള കരുണാപുരം പഞ്ചായത്തിന്റെ ഗ്രൗണ്ടാണിത്. രണ്ടായിരത്തി പതിനഞ്ച് വരെ വലിയ മത്സരങ്ങൾക്ക് വേദിയായിട്ടുണ്ട്. ഈ സ്ഥലത്ത് മിനി സ്റ്റേഡിയം നിർമ്മിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ പ്രളയവും കോവിഡുമൊക്കെ ഇത് മുടക്കി. പിന്നീട് കളി തുടരാൻ തീരുമാനിച്ചപ്പോൾ ഗ്രൗണ്ടിനരികിലെ കെട്ടിട നിർമ്മാണം തടസ്സമായി. കെട്ടിട നിർമ്മാണം പൂർത്തിയായതോടെ കളി തുടരാൻ യുവാക്കൾ തീരുമാനിച്ചു.
രണ്ട് ദിവസത്തിന് മുമ്പ് ഇവിടെ നെറ്റ് കെട്ടി ബോളും ഒക്കെ വാങ്ങി പന്ത് കളി തുടങ്ങി. അപ്പം പഞ്ചായത്ത് സെക്രട്ടറിയും ആൾക്കാരെല്ലാം കൂടെ കൂടി പോലീസിനെ വിളിച്ചു. അപ്പോൾ പോലീസും എൻ്റെ സാന്നിധ്യത്തിൽ ഇവിടെ വെച്ച് ഇവരുമായിട്ട് ചർച്ച ചെയ്തു. ചർച്ച ചെയ്ത് കഴിഞ്ഞപ്പോൾ മറ്റുള്ളവർക്ക് തടസ്സം ഉണ്ടാകാത്ത രീതിയിൽ കളിച്ചോളാൻ അവരിങ്ങോ അവർ പറഞ്ഞ് സമ്മതിച്ചാണ് പോയത്. തുടർന്ന് പന്ത് കളി തുടർന്നു. ഇന്നലെ ഉച്ചയായപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പോലീസിനെ വിളിച്ചു വരുത്തിയിട്ട് കത്തിയുമായി വന്ന് ഈ നെറ്റ് മുറിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഉച്ച സമയത്ത് ഇവിടെ പള്ളി പിരിയുന്ന സമയം, വെള്ളിയാഴ്ച ആയതുകൊണ്ട് പള്ളി പിരിയുന്ന സമയത്ത് ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഇത് ആൾ ഈ പന്ത് കളിച്ചവരെ ആക്ഷേപിക്കാമെന്നുള്ളൊരു രീതിയിലാണ് അവർ ചെയ്തത്. ഇപ്പം നമ്മൾ വിദേശ രാജ്യങ്ങളിൽ അറബി നാടുകൾ കേട്ടിട്ടുണ്ട്, വെള്ളിയാഴ്ച ദിവസം ഈ ആളുകൾ പെടലി ഈ വധശിക്ഷയ്ക്ക് വിധിക്കുന്നവരുടെ പെടലി കണ്ടിക്കുന്നത് വെള്ളിയാഴ്ചയാണ്. അതേ രീതിയിൽ അതിൻ്റെ മറ്റൊരു തനി ആവർത്തനമാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയിട്ടുള്ളത്.
ക്രിസ്മസ് കരോൾ നടത്തി ലഭിച്ച പണം കൊണ്ട് ബോളും നെറ്റും വാങ്ങി. അൻപതോളം പേർ എല്ലാ ദിവസവും ഇവിടെ ഒത്തുകൂടാൻ തുടങ്ങി. ഒരാഴ്ചയോളം കളി തുടർന്നു. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി കളി തടഞ്ഞു.
ഇന്നലെ എന്തോ എന്തോ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് തുല്യമായിട്ട് അവർ സെക്രട്ടറി കമ്മിറ്റിയുടെ തീരുമാനം പോലും ഇല്ലാതെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് കമ്മിറ്റിക്കകത്ത് ഇങ്ങനെ ഒരു വിഷയം അജണ്ടയോ വന്നിട്ടില്ല. അടുത്ത ദിവസം കമ്മിറ്റിയുണ്ട്. അതിനകത്ത് ശക്തമായി ഞങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തും. കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധം ശക്തമായിട്ട് ഞങ്ങൾ അതിനകത്ത് രേഖപ്പെടുത്തുകയും ചെയ്യും. ഈ പിള്ളേർക്ക് കളിസ്ഥലം തുറന്ന് അനുവദിക്കുന്നതിന് വേണ്ടി എല്ലാവിധ സംവിധാനങ്ങളും ചെയ്യണം. മറ്റിടത്ത് കളിസ്ഥലം ആകുന്നത് വരെ പിള്ളേർക്ക് കളിക്കാനുള്ള സൗകര്യം ഇവിടെ ചെയ്തു കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നടു റോഡിൽ വോളിബോൾ കളിച്ച് യുവാക്കൾ പ്രതിഷേധം രേഖപ്പെടുത്തി. ഉടൻ പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്ന ബാങ്കിന്റെ പാർക്കിംഗ് ഏരിയയിലാണ് യുവാക്കൾ വോളിബോൾ കളിക്കുന്നതെന്നും ഇതൊരു കാരണവശാലും അനുവദിക്കാൻ കഴിയില്ലെന്നുമാണ് പഞ്ചായത്ത് അധികൃതരുടെ വിശദീകരണം. എന്തു തന്നെ ആയാലും യുവാക്കൾ പറയുന്നതനുസരിച്ചാണ് എങ്കിൽ വോളിബോൾ കോർട്ടിന്റെ നെറ്റ് അറത്തു മുറിച്ചു മാറ്റിയ നടപടി ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. കുറച്ച് കടുപ്പം തന്നെയായി പോയി അത്. Rahul Vijayan, twenty four, Idukki.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.